ഓണാവേശവുമായി പാലാ പോലീസ് സ്റ്റേഷനിൽ ഓണാഘോഷം ആരവം 2025 കളറാക്കി കാക്കിക്കുള്ളിലെ കലാകാരന്മാർ. ഡിവൈഎസ്പി കെ സദൻ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിനൊരു ബിഗ് സല്യൂട്ട്. സദ്യയും പൂക്കളവുമായി പാലാ പോലീസിന്റെ ഓണാഘോഷം. ആർപ്പുവിളിയുടെ ആരവത്തോടെ കേരളീയ തനിമയുള്ള വസ്ത്രങ്ങളണിഞ്ഞ് പാലാ പോലീസ് സ്റ്റേഷനിലെ കാക്കിക്കുള്ളിലെ കലാകാരന്മാർ പോലീസ് സ്റ്റേഷന്റെ അങ്കണത്തിൽ ഒത്തുകൂടി. എന്നും ആഘോഷങ്ങൾക്ക് കാവൽ നിൽക്കുന്നവർ വടംവലിയും കസേരകളിയും പൂക്കളവും തീർത്ത് ആഘോഷിച്ചപ്പോൾ അതിൽ പങ്കെടുക്കാൻ DYSP K Sadan, station SHO Prince Joseph, എസ്ഐമാരായ ദിലീപ് കുമാർ K, Biju Cherian തുടങ്ങി ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം എത്തി. അത്തപ്പൂ ഇടുന്നതിന് PRO ASI Nisa നേതൃത്വം വഹിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഈ സമയത്തും ഒട്ടേറെ സഹപ്രവർത്തകർ നഗരത്തിൽ ഡ്യൂട്ടിയിലായിരുന്നു. മറ്റുള്ളവർ ആഘോഷം കഴിഞ്ഞ് ഡ്യൂട്ടിക്കെത്തിയപ്പോൾ ഇവർ ആഘോഷത്തിൽ പങ്കെടുക്കാനായി എത്തി. I4U news, Pala.